ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കാമെന്ന് വിചാരിക്കുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഉച്ച നേരത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെയാണ് കേട്ടോ കാണിക്കുന്നത്. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് അടിക്കണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നും പറയുന്നത് പോലെ സബ്സ്ക്രൈബൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. മുറ്റമടിയൊക്കെ കഴിഞ്ഞിട്ട് നേരെ ഇനി ഉച്ചക്കത്തെ എന്തെങ്കിലും കറികളൊക്കെ വെക്കണമല്ലോ. അപ്പോൾ ഞാൻ നേരെ വന്നിട്ട് എന്ത് ചെയ്തു, കപ്പയ്ക്ക നിൽക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കപ്പയ്ക്ക് നിന്ന് ഒരു കപ്പയ്ക്ക എടുത്തിട്ട് തലേന്ന് കുറച്ച് വൺപയർ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിലിട്ട് മിക്സാക്കി വെക്കത്തില്ലേ, വൺപയറും കപ്പയ്ക്കയും കൂടി ഇട്ടിട്ട് തോരൻ വെക്കത്തില്ലേ, അങ്ങനെ വെക്കാനായിട്ടോ നോക്കിയപ്പോഴത്തേക്കും ദേ ഒരു കുഞ്ഞൻ കപ്പയ്ക്ക പഴുത്തിരിക്കുന്നു കേട്ടോ. തീരെ ചെറുതാണ് കേട്ടോ, ഇത് ആദ്യം കണ്ട് വീണതാണേ. നന്നായിട്ട് പഴുത്ത് നിൽക്കുന്നത്. കിളികളും കാക്കയൊന്നും കണ്ടില്ലെന്ന് തോന്നുന്നു കേട്ടോ, ഒളിച്ച് നിൽക്കുമായിരുന്നു കേട്ടോ ആൾ. എന്തായാലും കുഞ്ഞനായിരുന്നു. അപ്പോൾ ദേ പാത്തു എൻ്റെ അടുത്ത് നിൽപ്പുണ്ട്. പാത്തുവിന് ഭയങ്കര സന്തോഷമായി കേട്ടോ. കപ്പയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഒരുപാട് പഴുത്ത് അളിഞ്ഞ് പുളിഞ്ഞ് ആയി പോകുന്നതൊന്നും ഇഷ്ടമല്ല. ഒരുവിധം നമ്മൾ കരിമുരി കരിമുര കടിക്കാൻ പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതെന്തായാലും പഴുത്തങ്ങ് പന്നലായി പോയിട്ടൊന്നുമില്ല കേട്ടോ. അങ്ങ് ഒരുപാടങ്ങ് ഉടഞ്ഞു പോയതൊന്നും അല്ല, നല്ല കളറൊക്കെ അടിച്ചത് മാത്രമേ ഉള്ളൂ. അപ്പം ഞാൻ അതും കൂടി എടുത്ത് പിന്നെ തോരൻ വെക്കാൻ വേണ്ടിയിട്ടൊരു കപ്പയ്ക്ക എടുത്തു. പക്ഷേ അത് പിന്നെ ഞാൻ കട്ട് ചെയ്ത് നോക്കിയപ്പോഴത്തേക്കും ചെറിയ വിളഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ നമുക്ക് മധുരം പോലെ തോന്നും, കറിക്ക് തോരനൊക്കെ എടുത്തു കഴിഞ്ഞാൽ ചെറിയൊരു മധുരം പോലെ തോന്നും. നമുക്കൊരു എരിശ്ശേരിയൊക്കെ വെക്കണമെങ്കിൽ വേണമെങ്കിൽ ചെറിയൊരു എന്താ വിളഞ്ഞ കപ്പയ്ക്ക എടുക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. പക്ഷേ തോരനൊക്കെ ആകുമ്പോൾ ചെറിയൊരു മധുരം വന്നു കഴിഞ്ഞാൽ ആ ഒരു തോരൻ്റെ ടേസ്റ്റ് തന്നെ അങ്ങ് പോവേ. ഞാൻ പിന്നെ കൊണ്ടുവന്ന് പഴുത്ത കപ്പയ്ക്കൊക്കെ പാത്തുവിന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ കുറച്ച് ചീരയും കൂടെ നുള്ളിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. പച്ച ചീര നമുക്ക് നിൽപ്പുണ്ടായിരുന്നു. ആദ്യം നമ്മളൊരു പ്രാവശ്യം അതിൽ നിന്ന് നുള്ളിയിട്ടുണ്ട്. പിന്നെ അതിൽ നിന്ന് വീണ്ടും ഒന്നുകൂടെ പൊട്ടിക്കിളിർത്ത് നന്നായിട്ട് കൊഴുത്ത് നിൽക്കുന്നത് കണ്ടപ്പോഴത്തേക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ എടുത്തത്. പക്ഷേ ഉമ്മച്ചി എന്നെ വഴക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് വിത്തിന് നിർത്തിയിരിക്കുന്നതായിരുന്നു, നീ എന്തോത്തിനാ അതിങ്ങനെ പറിച്ചുകൊണ്ട് വന്നേന്ന്. ആ ഞാനിങ്ങ് കൊണ്ടുവന്നു കേട്ടോ. ഇനിയിപ്പോൾ തോരനെ അതും കൂടെ അരിഞ്ഞങ്ങ് മിക്സ് ആക്കിയിട്ടൊരു തോരൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ആദ്യം പറിച്ചുകൊണ്ട് വന്ന കപ്പയ്ക്ക നന്നായിട്ട് വിളഞ്ഞത് കൊണ്ട് ഞാൻ വേറെ രണ്ടെണ്ണം കൂടെ പറിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം നോക്കിയപ്പോൾ എനിക്ക് തോന്നി അതിൽ നിൽക്കുന്ന ചിലപ്പോൾ ഒന്ന് വിളഞ്ഞതാണെങ്കിലോ, തീരെ ചെറുതാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അപ്പോഴത്തേക്ക് അതിൽ ചെറിയ കളർ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ളതും അതിൻ്റെ കൂട്ടത്തിലുണ്ടായതും കൂടി കളർ വെക്കുമല്ലോ എന്ന് കരുതി രണ്ടെണ്ണം എടുത്തുകൊണ്ട് വന്നു. അപ്പോൾ അതിൽ ഒരെണ്ണം വിളഞ്ഞതായിരുന്നു, അതുകൊണ്ട് മറ്റേത് പൊട്ടായിരുന്നു കേട്ടോ. നമുക്ക് തോരനെടുക്കാൻ പാകത്തിനായിരുന്നു. അപ്പം അത് ഈ കൊണ്ടുവച്ചത് നമ്മൾ തോരനെടുക്കാമെന്നങ്ങ് വെച്ചു. അങ്ങനെ ദേ കപ്പയ്ക്കയും അതുപോലെ തന്നെ ചീരയും കൂടെയൊക്കെ ഒന്ന് അരിഞ്ഞ് പറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ പിടി, അതായത് നമ്മുടെ കത്തിയുടെ പിടി ഒടിഞ്ഞു പോയത് കൊണ്ട് തന്നെ ഞാൻ മറ്റേത് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കത്തില്ലേ, അതിലിങ്ങനെ ഇട്ട് ചിരകി എടുത്തതാണ് കേട്ടോ. അപ്പോഴത്തേക്കും ദേ പയറൊക്കെ അടുപ്പിലോട്ടാക്കി. ഇനി പയർ വെന്തിട്ട് വേണം കപ്പയ്ക്കൊക്കെ അതിലേക്ക് ഇട്ട് കൊടുക്കാനും അരപ്പിടാനൊക്കെ. ആ സമയം കൊണ്ട് ഞാൻ വന്നിട്ട് ഇന്നലെ കഴുകിയിട്ട തുണികളെല്ലാം പറക്കി ഒന്ന് അടുക്കി അലമാരയിലേക്ക് മാറ്റുകയാണ്.
കുറച്ച് തുണിയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബനിയൻ ക്ലോത്തൊക്കെ ഉണങ്ങാനുണ്ടായിരുന്നു. അതൊക്കെ ഞാൻ വെള്ളം തോരാൻ വീണ്ടും ഒന്നുകൂടെ വെയിലത്തോട്ടിട്ടിട്ടുണ്ട്. ബാക്കിയെല്ലാം മടക്കി അലമാരയിലോട്ട് മാറ്റിയിട്ടുണ്ട് കേട്ടോ.
അപ്പോഴത്തേക്ക് നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള പയറൊക്കെ അവിടെ വെന്തിട്ടുണ്ടായിരുന്നു. ഞാൻ ആ കപ്പയ്ക്കയും ചീരയും കൂടെ ഒന്ന് എണ്ണയിൽ വാട്ടിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള പയറും കുറച്ച് തേങ്ങയുടെ അരപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചിക്കി തോർത്തി എടുത്താൽ മതി കേട്ടോ. അപ്പോഴത്തേക്ക് നമ്മുടെ ഈ പയറ് തോരൻ അഥവാ കപ്പയ്ക്ക പയറ് തോരൻ ഇവിടെ റെഡിയാണേ.
ഇന്നലത്തെ ചക്കയുടെ കുറച്ച് ബാക്കി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഒരു അവിയലൊക്കെ ആക്കി എടുക്കാൻ പറ്റുന്ന രീതിയിൽ കുറച്ച് ചുളയേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ചുള എടുത്തിട്ട് ഞാൻ അവിയലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ തോരനും അവിയലും ഒക്കെ ഇവിടെ റെഡിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ നാടൻ ഉച്ചയൂണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നാളെ മറ്റു വിശേഷമായിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ബൈ.